മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഭാഗ്യം ലഭിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുകയാണ്. എൻ്റെ പേര് സുനി സ്റ്റീഫൻ, വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൻ ജസൽ സ്റ്റീഫൻ. 2022 ഡിസംബർ 31-നാണ് ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിൽ ഞാൻ ആദ്യം നിയോഗം വെച്ച കാര്യം, എനിക്ക് 2016 മുതൽ ആമവാതം എന്ന രോഗത്തിന് ഞാൻ ചികിത്സിക്കുകയും മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. എൻ്റെ കാലിൻ്റെ രണ്ട് മുട്ടുകളും നീര് വെച്ച് വീർക്കുകയും കൈകൾ രണ്ടും വളഞ്ഞ് ഒരു വില്ല് മാതിരി ഇരിക്കുകയുമായിരുന്നു. കഴുത്ത് തിരിക്കാനോ പുറകോട്ട് നോക്കാനോ നേരെ ചൊവ്വയൊന്നും നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. കുറേ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു. ചെറിയൊരു മാറ്റം എന്നുള്ളതല്ലാതെ വേറെ വലിയൊരു മാറ്റമൊന്നും ഞങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ കണ്ടില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിൽ പോയി ആ തൈലം തൂത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ ജപമാല ചെല്ലുമ്പോഴൊക്കെ ആ തൈലം തൂത്ത് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിച്ചു, ഞാനും എൻ്റെ കുടുംബവും എല്ലാവരും. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പതിയെ പതിയെ എൻ്റെ നീരുകളും വേദനകളും എല്ലാം കുറഞ്ഞ് എനിക്ക് പള്ളിയിൽ പോകാനും എനിക്ക് നന്നായി നടക്കുവാനും ഒക്കെ സാധിച്ചു. ഇപ്പോൾ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് എൻ്റെ കൈയൊക്കെ വളഞ്ഞു പോയ കൈകളിപ്പോൾ എനിക്ക് നന്നായി ഉയർത്താനായിട്ടും എനിക്ക് കഴുത്ത് നന്നായി തിരിക്കാനായിട്ടും ഒക്കെ സാധിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ മാതാവ് എനിക്ക് ചെയ്തു തന്ന വലിയ ഈ ഒരു അനുഗ്രഹത്തിന് അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. രണ്ടാമതായി എൻ്റെ നിയോഗമായി ഞാൻ വെച്ചത്, എൻ്റെ ഈ മകൻ +2 പഠിക്കുന്ന സമയം അവന് ഒന്ന് വീണ് കാലിനൊരു ചെറിയ സർജറി ആവശ്യമുണ്ടായിരുന്നു. 15 ദിവസം +2 പരീക്ഷയ്ക്ക് 15 ദിവസം മുൻപാണിത് സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അവന് ലിഗമെൻസിന് കുറേ പൊട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം. പക്ഷേ അവന് പരീക്ഷ എഴുതാൻ ആ സർജറി ചെയ്താൽ പറ്റുകയില്ല. അപ്പം ഞങ്ങൾ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, മാതാവേ ഈ പരീക്ഷ കഴിയുന്നത് വരെ അവന് വേദനകളൊന്നും കൊടുക്കരുതേ. ഞങ്ങൾ ആ തൈലം തൂത്ത് അതുപോലെ കാശുരൂപം മുട്ടിന്മേൽ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ ആ സമയത്ത് അവന് പരീക്ഷയ്ക്ക് പഠിക്കാനും വേദന കൊണ്ട് അവൻ ഒത്തിരി പഠിക്കാനൊന്നും അവന് സാധിച്ചിരുന്നില്ല. അപ്പം ഞങ്ങൾ അത് ആ നിയോഗത്തിൽ വെച്ചിരുന്നു, ഇവനൊരു 88% മാർക്കെങ്കിലും തന്നു മാതാവേ ഇവനെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ അതൊരു പേപ്പറിൽ നിയോഗമായി എഴുതി മാതാവിൻ്റെ രൂപത്തിൻ്റെ അടിയിൽ ഞങ്ങൾ മടക്കി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇവന് റിസൾട്ട് വന്നപ്പോൾ ഇവന് മാതാവ് 88% മാർക്ക് നൽകി മാതാവ് ഈ കുഞ്ഞിനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഇവൻ്റെ സർജറിക്ക് ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇവനൊരു 1.5 ലക്ഷം രൂപയിൽ കൂടുതലാകും ഇവന് ഈ സർജറി ചെയ്യണമെങ്കിൽ എന്നാണ്. ആ സമയത്ത് ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കാണാൻ ചെന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നു, ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇവന് ഡേറ്റ് കിട്ടുകയുള്ളൂ, അതുവരെ ഉള്ള എല്ലാവർക്കും ഡേറ്റ് കൊടുത്തു പോയി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് കുറച്ച് ടാബ്ലറ്റൊക്കെ തന്ന് 15 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ വരാൻ പറഞ്ഞ് വിട്ടു. ഞങ്ങൾ 15 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്നു. മാതാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിച്ചു, മാതാവേ ഇവന് എത്രയും പെട്ടെന്ന് ഡേറ്റ് കിട്ടാനായിട്ട് മാതാവ് ഈശോയോട് ഒന്ന് പറയണമേ. ഞങ്ങളങ്ങനെ ആത്മാർത്ഥമായി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞങ്ങൾ 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഒരു മെഡിക്കൽ ക്യാമ്പുണ്ട്, ഒരു സർജറി ചെയ്യുന്ന ഒരു ഓർത്തോയുടെ ക്യാമ്പുണ്ട്, അതിലേക്ക് ഈ കുഞ്ഞിനെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ കുഞ്ഞിൻ്റെ സർജറി അവിടെ വെറും 20,000 രൂപയ്ക്ക് അവർ ചെയ്തു തരാമെന്ന് അവർ ഡോക്ടർ ഞങ്ങളോട് പറയുകയാണ്. 1.5 ലക്ഷത്തിൽ കൂടുതൽ രൂപ വേണം ഈ സർജറിക്ക് എന്ന് പറഞ്ഞ ആ ഒരവസ്ഥയിൽ നിന്നും വെറും 20,000 രൂപയിലേക്ക് ഞങ്ങൾക്ക് ആ സർജറിയാക്കി ഒരു കുഴപ്പവുമില്ലാതെ കുഞ്ഞിൻ്റെ സർജറി സക്സസ് ആക്കി തന്നതിന് പരിശുദ്ധ അമ്മയുടെ ഒറ്റ അനുഗ്രഹവും കരുണയുമാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ കുഞ്ഞ് +2 കഴിഞ്ഞതിന് ശേഷം ഇനി ഇവൻ പുറത്തു പോയി പഠിക്കണമെന്നൊരാഗ്രഹമായിരുന്നു ഇവനുണ്ടായിരുന്നത്. അതിനുവേണ്ടി ഇവനെ IELTSന് ഞങ്ങൾ വിട്ടു. IELTS കഴിഞ്ഞ് ആദ്യത്തെ എക്സാമിന് ഡേറ്റ് എടുത്തു. ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെയാണ് വിട്ടത്. പക്ഷെ അവിടെ ചെന്ന് എക്സാം കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, അമ്മേ നല്ലതായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, നല്ല എളുപ്പമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഇവനെല്ലാം ഓവറോൾ 6 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന് പിന്നെ ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു, സാരമില്ല മോനെ, നമുക്ക് മാതാവിനെ വിളിച്ച് മാധ്യസ്ഥം വെച്ച് ഉടമ്പടിയിൽ നമുക്ക് വെച്ച് പ്രാർത്ഥിക്കാം എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അതിൽ പ്രത്യേക നിയോഗമായിട്ട് ഇവൻ്റെ ഈ IELTSൻ്റെ ഒരു 6.5 കിട്ടണമെന്ന സ്കോർ കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹവും കൂടി ഞാൻ എഴുതി വെച്ചിരുന്നു. അടുത്ത ഡേറ്റ് എടുത്തു, അവൻ എക്സാമായി. എക്സാം കഴിഞ്ഞ് കുഞ്ഞ് പുറത്തിറങ്ങി ഭയങ്കര കരച്ചിൽ. കഴിഞ്ഞ പ്രാവശ്യം നല്ല എളുപ്പമായിരുന്നു, അതിൻ്റെ പകുതി പോലും എനിക്ക് പറയാനും എഴുതാനും ഒന്നും സാധിച്ചില്ല അമ്മേ, ഞാനിപ്രാവശ്യവും എനിക്ക് കിട്ടില്ല. ഞാൻ പറഞ്ഞു, സാരമില്ല, കൊച്ചു മാതാവിൻ്റെ തൈലമൊക്കെ പുരട്ടിയല്ലേ പോയത്, മാതാവിൻ്റെ കാശുരവും ഞാൻ കൊടുത്തായിരുന്നു വിട്ടിരുന്നത്, അമ്മ മാതാവ് ഇനി നോക്കിക്കോളും, കൊച്ചു ധൈര്യമായിട്ട് പോരെ. ഓരോ ദിവസവും ഇവൻ വളരെ വിഷമിച്ച് വിഷമിച്ച് റിസൾട്ട് ഇത്ര ദിവസം കഴിയുമ്പോൾ വരുമല്ലോ എന്നവൻ വിഷമിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. റിസൾട്ട് വരുന്ന ദിവസം മെസ്സേജ് വന്നു. ഞാനും കൊച്ചും വെളുപ്പിന് എഴുന്നേറ്റ് മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഫോണിൽ മെയിലിന് മുകളിൽ ഞങ്ങൾ ഉടമ്പടി തൈലം തൂത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ മെയിൽ ഓപ്പൺ ആക്കിയപ്പോൾ ഇവൻ 6.5 നൽകി മാതാവ് ഈ കുഞ്ഞിനെ അനുഗ്രഹിച്ചു. അത് പിന്നീട് ഞങ്ങൾ ഇവൻ്റെ മുൻപോട്ടുള്ള പഠനങ്ങൾക്കായി എവിടെ വിടണം, അപ്പോൾ ഇവൻ ആഗ്രഹം കാനഡയ്ക്ക് പോകണമെന്നായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പേപ്പർ വർക്കുകൾ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ ഒന്നും ശരിയാകുന്നില്ല. മുന്നോട്ട് പോയിട്ടും ഒരു കാര്യങ്ങളും ഇവൻ്റെ ശരിയാകുന്നില്ല, ലോൺ ശരിയാകുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇത് ഉടമ്പടിയിൽ വെച്ചതാണല്ലോ, എന്തുകൊണ്ടാണ് ഇതൊന്നും ശരിയാകാതെ പോകുന്നത്? അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ മെയിൽ വന്ന് ഞാൻ ഒന്നുകൂടി ഉടമ്പടി പുതുക്കിപ്പോയി. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ ഈ നിയോഗങ്ങൾ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് കാനഡ എന്ന് പറയുന്നത്. അമ്മ മാതാവ് എവിടെയാണ് ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. അമ്മയുടെ ആഗ്രഹം എന്താണോ അത് ഇവൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമേ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഒരു 2 ആഴ്ചയ്ക്ക് ശേഷം UK-യിൽ ഫ്രീ ആയിട്ട് സ്കോളർഷിപ്പോട് കൂടി നേഴ്സിംഗ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ 3-4 ഇൻ്റർവ്യൂകളുണ്ട്. അതിൽ പാസ്സായാൽ മാത്രമാണ് ഇവനവിടെ ലഭിക്കൂ എന്നുള്ളൊരു ഞങ്ങൾക്കൊരാൾ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ മാതാവിൻ്റെ കൂട്ടുപിടിച്ച് ആ ഇൻ്റർവ്യൂവിൽ 4-5 ഇൻ്റർവ്യൂകളുണ്ടായിരുന്നു. അതിൽ ഈ കുഞ്ഞ് പങ്കെടുത്തു. അവനത് എല്ലാ ഇൻ്റർവ്യൂകളും അവൻ പാസ്സായി. അവൻ ഈ 15-ാം തീയതി UK-യിലേക്ക് പോവുകയാണ്. പരിശുദ്ധ അമ്മ ചെയ്ത ഈ വലിയ അനുഗ്രഹത്തിന് ഒരു കോടി നന്ദി ഞങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് പോസ്റ്റിങ്ങിന് പോകുന്ന സമയത്ത് ബ്ലഡ് കാണുമ്പോൾ അവൻ തല കറങ്ങുന്ന ഒരു ബുദ്ധിമുട്ട് അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും വരും. അവൻ പോകും, തല കറങ്ങി വീഴും, അപ്പോൾ അവൻ തിരിച്ചു പോരും. ഇതായിരുന്നു അവസ്ഥ. അവൻ എന്നും പറയും, ഞാൻ ഈ നേഴ്സിംഗ് ഉപേക്ഷിക്കുകയാണ്, എനിക്കിനി ഞാൻ പഠിക്കാൻ പോവില്ല, എനിക്കെ കൊണ്ട് സാധിക്കില്ല എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല, മാതാവിൻ്റെ മുമ്പിൽ നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ മാതാവ് കേൾക്കാത്തത് മാതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല. കൊച്ചെന്ന് പോസ്റ്റിങ്ങിന് പോകുന്നോ അന്ന് കൊച്ച് നെറ്റിയിൽ തൈലം തൂത്ത് മാതാവിൻ്റെ കാശുരൂപമുണ്ട്, അതും കയ്യിൽ പിടിച്ച് കൊച്ച് പോകാൻ പറഞ്ഞു. അതോടുകൂടി പിന്നെ ഇപ്പം അവൻ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അവൻ്റെ ജീവിതത്തിൽ മാതാവ് ആ ബുദ്ധിമുട്ട് അവനിൽ നിന്ന് എടുത്തു മാറ്റി. അതിന് അമ്മയ്ക്ക് 1000 നന്ദിയും പറയുന്നു. അടുത്തതായി ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന വളരെ കുറവായിരുന്നു. അതിനോടനുബന്ധിച്ച് സമാധാനവും കുറഞ്ഞു കുറഞ്ഞു വന്നു. അതും ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ച് നിയോഗമായി പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ എല്ലാ കൃത്യസമയത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി കുടുംബ പ്രാർത്ഥന ചെല്ലാനും എല്ലാവരും മാറി മാറി ബൈബിൾ വായിച്ച് കർത്താവിൻ്റെ സംരക്ഷണം ചൊല്ലിയിട്ട് മാത്രമാണ് ഇപ്പോൾ കിടക്കുന്നത്. പിന്നെ എല്ലാവരോടും ക്ഷമിക്കാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് എല്ലാവർക്കും മാതാവ് പ്രത്യേകമായി അങ്ങ് നൽകി. അതുപോലെ തന്നെ എൻ്റെ 74 വയസ്സുള്ളൊരു അമ്മച്ചി, എൻ്റെ അമ്മച്ചി ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ പെട്ടെന്ന് ചങ്കിൽ വേദന വരികയും ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ECGയിൽ ചെറിയ വേരിയേഷനുണ്ട്, അപ്പം ഒരു 35 കിലോമീറ്റർ ദൂരെയുള്ള കൽപ്പറ്റ ലിയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. വെളുപ്പിന് 3 മണി സമയം ഞാനും എൻ്റെ മകനും കൂടി പോകുകയാണ്.
കാറിൽ കുറേ അങ്ങ് പോയുമ്പോൾ ഒരു വളവ് തിരിഞ്ഞ് ഒരു ഓമിനി ബസ് ഇങ്ങോട്ട് ഒരു ഓമിനി വാൻ ഇങ്ങ് നേരെ കയറി വന്നു. ഇടിക്കാൻ വന്ന ആ ഒരു സമയം പെട്ടെന്ന് അവൻ വെട്ടിച്ച് മാറ്റി റിവൈഡറിൽ ഇടിച്ചു. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. ഞങ്ങൾ പോകുന്ന എവിടെ ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്താലും ആദ്യം ഞങ്ങൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് മാത്രമേ ഞങ്ങൾ ഇറങ്ങുകയുള്ളൂ. അതുപോലെ ആ സഞ്ചരിക്കുന്ന വാഹനത്തിലാണെങ്കിലും അതിൻ്റെ സ്റ്റിയറിങ്ങിൽ മാതാവിൻ്റെ തൈലം പൂശി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ എവിടെയും പോകുന്നത്. മാതാവിൻ്റെ അത്ഭുതകരമായ സംരക്ഷണമാണ് ഞങ്ങൾക്ക് ഓരോ അവസരത്തിലും ഞങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനും ഈ മകനും കൂടി ഒരു ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയിട്ട് സ്കൂട്ടിയിൽ തിരിച്ചു വരികയായിരുന്നു. തിരിച്ചു വന്ന വഴി സ്കൂട്ടി റോട്ടിൽ നിന്ന് കട്ടറിലേക്ക് വീഴുകയും ശക്തമായി പോയി തെറിച്ച് വീഴുകയും ഹെൽമെറ്റൊക്കെ തെറിച്ച് പോയി ഞങ്ങളുടെ രണ്ടുപേരുടെയും. പക്ഷേ തൊട്ടടുത്ത് വലിയൊരു മരം നിപ്പുണ്ട്. യാതൊരു കുഴപ്പവും കൂടാതെ ഞങ്ങൾക്കൊരു പോറൽ പോലുമില്ലാതെ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. അതിനും അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ പ്രായം ചെന്ന അമ്മച്ചി ഒരു ദിവസം വെളുപ്പിന് 3 മണിക്ക് ബാത്റൂമിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റതാണ്. ആരും അറിഞ്ഞില്ല, എല്ലാവരും ആ സമയത്ത് ഉറക്കമായിരുന്നു. പുറത്താണ് ബാത്റൂം. ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് മുറ്റത്ത് കുറേ കല്ലുകൾ ഇങ്ങനെ പഴയ വീടിൻ്റെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ആ കല്ലേലോട്ട് തല അടിച്ച് വീണു. ആരും കണ്ടില്ല. ബോധം കെട്ടുപോയി. അരമണിക്കൂർ അവിടെ കിടന്നു. ആരും അറിഞ്ഞില്ല. അതിനുശേഷം മഴ പെയ്തു തണുത്തപ്പോൾ അകത്തേക്ക് പയ്യെ ഏറ്റു വന്നു. വീണ്ടും അവിടെ വീണു. എന്തോ ഒരു സൗണ്ട് കേട്ടപ്പോൾ ചേച്ചി എഴുന്നേറ്റ് അമ്മേ അമ്മേ എന്ന് വിളിച്ച് അടുത്ത് ചെന്നപ്പോൾ അമ്മ വീണ് കിടക്കുകയാണ്. പെട്ടെന്ന് എടുത്തു നോക്കുമ്പോൾ തലയിൽ വലിയൊരു ബോള് പോലെ ഒരു സൈഡ് മുഴച്ചിട്ടുണ്ട്. കുറച്ച് ബ്ലഡ്, ചെറിയൊരു ബ്ലഡ് മാത്രമേ അവിടെയുള്ളൂ. ഞാനിപ്പോഴും വിശ്വസിക്കുന്നുണ്ട് എൻ്റെ അമ്മച്ചി വീണത് മാതാവിൻ്റെ മടിയിലേക്കാണ്. അല്ലെങ്കിൽ ഡോക്ടറിന് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു ബോൾ മുഴച്ച് കിടക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് അമ്മച്ചിയുടെ തല മുഴച്ച് കിടക്കുന്നത്. ഒരു ചെറിയ രീതിയിലൊരു ബ്ലഡ് മാത്രമാണ് അവിടെ ഒരു പോറൽ വന്ന് സംഭവിച്ചിട്ടുള്ളൂ. വേറെ ഒരു കുഴപ്പങ്ങളും സംഭവിക്കാതെ പരിശുദ്ധ അമ്മയുടെ ഉള്ളം കയ്യിൽ അമ്മയെ താങ്ങി നിർത്തിയതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ പ്രാർത്ഥനകൾ നടക്കാതെ വരുമ്പോൾ ഞാൻ ആദ്യാദ്യം ഓരോ നിയോഗങ്ങൾ വെക്കുമ്പോഴും നടക്കാറില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് വേണ്ടി ഞാനൊന്നും പ്രാർത്ഥിക്കാതെ മറ്റുള്ളവർ എന്നോട് പ്രാർത്ഥനാ നിയോഗം പറഞ്ഞ് പത്രങ്ങളൊക്കെ കൊണ്ടു ചെല്ലുമ്പോൾ ഓരോരുത്തർ പറയും, മോളെ ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആ നിയോഗങ്ങൾ വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പതിയെ പതിയെ എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് ഏറ്റെടുത്ത് നടത്തിത്തരാൻ തുടങ്ങി. അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ ചെയ്തെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ രോഗികളെ കാണാനായിട്ട് ഹോസ്പിറ്റലുകളിലൊക്കെ കാണാൻ പോകാറുണ്ട്. അവർക്ക് ഭക്ഷണങ്ങൾക്ക് പൈസ കൊടുക്കാറുണ്ട്. പത്രങ്ങളെല്ലാം വീടുകളിൽ കയറി ഇറങ്ങി നിങ്ങൾ അമ്മയുടെ അടുത്ത് പോകണം, അമ്മ ആരാണെന്ന് അറിയണം, അമ്മയോട് പ്രാർത്ഥിക്കണം, ജപമാല ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് കാശുരൂപവും അതുപോലെ രോഗികളായിട്ടുള്ളവരെ തൈലം തേച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
എല്ലാ ദിവസവും ഞങ്ങൾ ബൈബിൾ വായിക്കാറ്, അരമണിക്കൂർ ബൈബിൾ വായിക്കും. അതുപോലെ പരോപകാര പ്രവർത്തികൾ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇത്രയും വലിയൊരു അനുഗ്രഹം ചെയ്ത അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞങ്ങൾ പറയുന്നു.
തങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. പരിശുദ്ധമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടമ്പടി എടുത്ത് നമ്മൾ പങ്കുചേരുമ്പോൾ അതിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് അത് ഭാരങ്ങളെ ലഘൂകരിച്ചു തരുന്നു. എത്ര ക്ലേശമുള്ള ഒരു ജീവിതാവസ്ഥയാണെങ്കിലും ആ ക്ലേശങ്ങളെ മാറ്റിക്കൊണ്ട് ദൈവത്തിനു മുമ്പിൽ സാക്ഷികളാകുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നു. അമ്മയുടെ ആമവാതം മാറി വളരെ സൗഖ്യപ്പെട്ട സാഹചര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. അതോടൊപ്പം വാഹന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി സംരക്ഷണം ലഭിച്ചതിനെക്കുറിച്ച് പങ്കുവച്ചു. അമ്മ വീടിന് പുറത്ത് വീണ് കിടന്നപ്പോൾ മാരകമായ പരിക്കിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ മടിത്തട്ടിൽ വീണതുപോലെ സഹോദരിയുടെ അമ്മയെ കാത്തതിനെക്കുറിച്ച് പങ്കുവച്ചു. നമ്മുടെ ഏതൊരു ഭാരത്തെയും ലഘൂകരിക്കുവാൻ, വലുതായി സംഭവിക്കാവുന്ന ക്ലേശങ്ങളെ നിസ്സാരമായി മാറ്റിത്തരുവാൻ അമ്മയുടെ വലിയ മാധ്യസ്ഥ ശക്തിക്ക് കഴിവുണ്ടെന്ന് നമ്മോട് ഈ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. മറ്റൊന്ന്, നാം വിശ്വാസത്തോടെ സംശയമില്ലാതെ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ അനുഗ്രഹിക്കപ്പെടും. രണ്ട് കാര്യങ്ങൾ അതിന് അമ്മ പങ്കുവച്ചു. ഒന്ന്, 88% മാർക്ക് വേണമെന്ന് മകനു വേണ്ടി എഴുതിയിട്ട് പ്രാർത്ഥിച്ചു. നിയോഗത്തിൽ എഴുതിയിടുമ്പോൾ അതിനൊരു സംശയമില്ല, പിന്നീട് അതിനെക്കുറിച്ച് ആദിയുമില്ല. ആ 88% മകന് ലഭിക്കുന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. 6.5 IELTSന് വേണമെന്ന് എഴുതിയിട്ട് പ്രാർത്ഥിച്ചു. അതിനെക്കുറിച്ചും മകൻ ആശങ്കപ്പെടുമ്പോഴും വളരെ ക്ലേശകരമായ പരീക്ഷയാണെന്ന് വന്ന് അമ്മയോട് പറയുമ്പോഴും മാതാവിന് കൊടുത്തത് മാതാവ് നിവർത്തിച്ചു തരുമെന്ന പ്രത്യാശയാണ് പകരുന്നത്. ഇത് ഉടമ്പടി ജീവിതം ഗൗരവത്തിലെടുത്തു കഴിയുന്ന ഏതൊരു വ്യക്തിയുടെയും അനുഭവമാണ്. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മളോടുള്ള ചോദ്യം ഇത്രയുള്ളൂ: നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ സീരിയസ് ആണോ? ഗൗരവമുള്ളവരാണോ? അതിൻ്റെ നിബന്ധനകൾ പാലിക്കുന്നതിന്, അമ്മയിൽ പൂർണ്ണമായി ഒരു കുഞ്ഞിനെ പോലെ ശരണപ്പെടുന്നതിന്, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുന്നതിന് നമുക്ക് ഗൗരവമുണ്ടോ? എങ്കിൽ അനുഗ്രഹിക്കപ്പെടുമെന്ന്, ദൈവത്തിനു മുമ്പിൽ മഹത്വപ്പെടുവാൻ തക്കവിധം നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.